സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്കൂളുകൾക്കായിട്ടൊരു ആപ്പുണ്ട് സമ്പൂർണ്ണ എന്നുള്ള പേരിൽ. അതിപ്പോൾ നമ്മൾ പാരൻസിനും ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകൾക്കായിട്ട് കൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ സൗകര്യം ഇനി മുതൽ രക്ഷിതാക്കൾക്കും ലഭ്യമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട വിവരശേഖരണത്തിനാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഹാജർ, പഠന നിലവാരം, അനുബന്ധ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തുക ഈ ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ രക്ഷിതാക്കൾക്കും അത് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതിലൂടെ സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ കുട്ടി സ്കൂളിലെത്തിയിട്ടുണ്ടോ എന്നുള്ള ഹാജർ, അവരുടെ പഠന നിലവാരം അതായത് മാർക്ക് ലിസ്റ്റ് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ ആപ്പിലൂടെ തന്നെ അറിയാൻ പറ്റും. മാത്രമല്ല സ്കൂളിന് നമുക്ക് എന്തെങ്കിലും സന്ദേശം തരാനുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ആപ്ലിക്കേഷനിൽ ഉണ്ടാകും. നിങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും സ്കൂളിൽ പഠിക്കണമെങ്കിൽ എന്തായാലും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാരൻസിൽ, അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ നമ്പറാണല്ലോ സ്കൂളിൽ കുട്ടിയുടെ പേരിനൊപ്പം കൊടുത്തിട്ടുണ്ടാവുക. ആ ഫോൺ നമ്പർ വെച്ചിട്ടാണ് ഇതിൽ ലോഗിൻ ചെയ്യേണ്ടത്. എങ്ങനെയെന്നുള്ളത് കാണിക്കാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ദാ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, സമ്പൂർണ്ണ പ്ലസ്. അപ്പോൾ ദാ താഴത്ത് കണ്ടോ, ആ ഒരു സിമ്പലിലുള്ള ആപ്ലിക്കേഷനാണുള്ളത്. അത് നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ദാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ പെർമിഷൻസ് ചോദിക്കും, ആ പെർമിഷൻസ് കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെയാണ് വരിക. അതിൽ ഏറ്റവും മുകളിൽ സെലക്ട് your role എന്നുള്ളത് കാണും. അതിൽ ഈ മൂന്ന് ഓപ്ഷൻ ഉണ്ടാകും, ടീച്ചർ, എച്ച് എം, പാരൻറ്റ്. നമ്മൾ പാരൻ്റ് അല്ലേ, അതുകൊണ്ട് പാരൻ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് യൂസർ നെയിമും പാസ്വേഡും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് താഴത്ത് സൈനപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്കൂളിൽ നിങ്ങളുടെ കുട്ടിയുടെ പേരിനൊപ്പം ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ ഇത് എങ്ങനെ വരും? അതിൽ പാരൻറ്റിൻ്റെ പേര്, email I D, mobile number, എന്നിട്ട് പാസ്വേഡ് കൊടുക്കുക. താഴത്ത് കൺഫേം പാസ്വേഡ്, സെയിം പാസ്വേഡ് തന്നെ ഒന്നുകൂടെ കൺഫേം ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഗ്രീൻ കളറിൽ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ, പ്ലീസ് ലോഗിൻ എന്നുള്ളത് കാണും. ഇതിൽ യൂസർ നെയിമായിട്ട് ആ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറില്ലേ, അതാണ് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പറും കൊടുത്ത് പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇപ്പോൾ എൻ്റെ മോൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ student I D, admission number എന്നിവ കാണാൻ പറ്റും. അതിന് താഴത്തെ മെസ്സേജസ് എന്നുള്ളതുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്കൂളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മെസ്സേജുകൾ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ എക്സാംസ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മകൻ്റെ പേരിങ്ങനെ കാണും. അതൊന്നിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ വ്യൂ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസംബറിൽ നടന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ വിഷയത്തിനും അവൻ്റെ ഗ്രേഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് വീട്ടിൽ നിന്നിട്ട് തന്നെ അറിയാൻ പറ്റും. കുട്ടി നമ്മുടെ കയ്യിൽ കൊണ്ടൊന്നും തന്നിട്ടില്ലെങ്കിലും നമുക്കിതിൽ നോക്കി അറിയാൻ പറ്റും.
ഇപ്പോൾ ഈ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിലുടൻ തന്നെ കുട്ടിയുടെ അറ്റൻഡൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ പഠിക്കുന്നവരുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കതിൽ അറിയാൻ പറ്റും. ഇതിലൂടെ നമ്മുടെ കുട്ടി കൃത്യമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ടോ, പിള്ളേരാരെങ്കിലും കട്ടടിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. പ്രോഗ്രസ് കാർഡ്, മാർക്ക് ലിസ്റ്റ്, അങ്ങനെയുള്ള എല്ലാം. ഇതിൽ കുറേ കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് പ്രോഗ്രസ് കാർഡാണ് കാണാൻ പറ്റുന്നത്. മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ വരും. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നല്ലതല്ലേ? നമ്മളും സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തൊക്കെ തരികിടകൾ ചെയ്തിട്ടുണ്ടല്ലേ? ക്ലാസ് കട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറയോ നമ്മളെക്കാൾ ബുദ്ധിയും സ്മാർട്ടും ഒക്കെ ഉള്ളവരാണ്. നമുക്ക് വീട്ടിൽ നിന്നിട്ട് തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാമല്ലോ, അല്ലേ? അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്ത് വെക്കൂ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.